ഓ ആ എന്റെ പൊന്ന് മുത്തുമണികളെ, ഞാൻ ഇന്നലെ ആമസോണിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. വേറൊന്നല്ല, നമ്മുടെ ചെറിയ ക്യാമ്പിനൊക്കെ പോകുമ്പോഴുള്ള ഒരു gas stove ആട്ടാ. കത്തി വലിച്ചു പൊളിക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് വരണേ. ഒരു സിലിണ്ടർ ഉണ്ട്, പിന്നെ സ്റ്റൗ. അയ്യോ ചുമ. ഇത് ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു പാക്കിംഗ് ഉള്ള കേസ് വരണേ. പിന്നെ ഇത് അതിൻ്റെ ഒരു കാർഡുണ്ട്. ഏകദേശം ഇതിന് റേറ്റ് വരുന്നത് ഒരു സെക്കൻഡ്, എവിടെ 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 എണ്ണൂറ്റി സംതിങ് ഉണ്ടോ. നമുക്ക് ഈ ഒരു സിലിണ്ടറും ഈ സ്റ്റൗവും അടക്കം. ഇതെങ്ങനെയാണ് സംഭവം വരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉപയോഗിക്കണേ. നമുക്ക് എന്തായാലും ഇത് കണക്ട് ചെയ്ത് കത്തിച്ച് നോക്കാം. ഇങ്ങനെ വെച്ച് അപ്പൊ നമ്മുടെ സിലിണ്ടർ നമുക്ക് പൊട്ടിക്കാം. എന്തായാലും നമുക്ക് ടെസ്റ്റ് അടിക്കണ്ടേ, ഇത് കത്തോ ഇല്ലയോന്ന്. സിലിണ്ടറൊക്കെ നല്ല പാക്കിങ്ങിലാട്ടോ വരണേ. ഇത് എത്ര മണിക്കൂർ കത്തുന്നറിയില്ല. ഇതിൻ്റെ ഇരുന്നൂറ്റി മുപ്പത് ഗ്രാം അഞ്ഞൂറ് എം എൽ. ഇപ്പം ഇങ്ങനെയാണ് വരേണ്ട സംഭവം. ആ ഈ ക്യാപ്പ് ക്യാപ്പ് തുറന്നു. നമുക്ക് കണക്ട് ചെയ്യാവുന്നത് അയ്യോ ഫസ്റ്റ് തന്നെ പാളിയിലോ. Wait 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 wait. ആ സെറ്റ്. ഇനി നമുക്ക് ഇങ്ങനെ പതിയെ നമുക്കിത് തുറന്നിട്ട് തുറന്നിട്ടുണ്ട്. ആ കത്തി, ബും. എന്താ ഓക്കെ, ഇതിപ്പോ ഓഫ് ആയിട്ട് നമുക്ക് എന്തായാലും ഇതിനകത്ത് ഒരു വെള്ളം തിളപ്പിച്ച് നോക്കാം. കട്ട് ചെയ്തോ കട്ട് ചെയ്തോ. അപ്പൊ ദേ നമ്മുടെ പാത്രം വന്നിട്ടുണ്ട്. പാത്രം വെയിറ്റ് കുറച്ച് കൂടുതലാണ്, വെയിറ്റ് കുറവുള്ളത് മേടിക്കണം. ഇതിന്റെ അടി നമുക്കൊന്ന് സെറ്റ് ചെയ്യണല്ലോ. അടി ആ വെറുതെ അല്ല ഇരിക്കാത്ത. ഇപ്പൊ സെറ്റായിട്ടുണ്ട്. നമുക്ക് പാത്രം വെച്ചു. ഇത്ര വെള്ളമായിട്ട് ഒഴിക്കണല്ലോ, ജസ്റ്റ് ഒന്ന് ട്രെയിലടിക്കാൻ വേണ്ടിട്ടാ. നമ്മൾ പതിയെ ഓണാക്കി. ആ കത്തിണ്ട്. ഇനി നമ്മുടെ വെള്ളം തിളക്കണ നോക്കിയിരിക്കാം. വെള്ളം ചൂടാവണ്ട ഗൈസ്. അപ്പൊ അതേ നമ്മുടെ പഞ്ചസാര എത്തിയിട്ടുണ്ട്. പഞ്ചസാര ഉണ്ട്, ചായല ചായല. അപ്പൊ അതേ നമ്മുടെ ചായല വന്നിട്ടുണ്ട്. നമുക്ക് ചായ തിളപ്പിച്ച് വെള്ളം വെട്ടി തിളക്കുന്നുണ്ടാ. ഇച്ചിരി ചായ ഇടാം, മതിയാ. ഓ കളർ മാറുന്നുണ്ട്. ലേശം കൂടി ഇടാം. ഓക്കെ, ഇനി നമ്മുടെ ലേശം മസാല ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചായ റെഡിയാക്കാം. ഒന്ന് ആട്ടിയെടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിക്കാം. ഓക്കെ, നമ്മുടെ എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ ചായ സംഭവം സത്യത്തിൽ ആദ്യമായിട്ടായിരിക്കട്ടെ. നമ്മൾ നമുക്ക് ഈ തീ ഒന്ന് ഓഫ് ചെയ്യാം, സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. അയ്യോ ആ അതാ സംഭവം നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കിയ ചായ. പൊള്ളി പൊള്ളി പൊള്ളി. ഇത്ര ചൂട് വെട്ടി തിളക്കുന്നത് ഇത്ര ചൂട് ഞാൻ പ്രതീക്ഷിച്ചില്ല. ആ എന്നാ ടേസ്റ്റാ.